ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന മഷ്റൂം കൊണ്ടൊരു സ്റ്റാർട്ടറാണ് mushroom Manchurian. അത് ഡ്രൈ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുറച്ച് മഷ്റൂം രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒത്തിരി വലുതാണെങ്കിൽ നമുക്ക് നാലായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. തീരെ തിന്നാക്കി കഴിഞ്ഞാൽ ഫ്രൈ ചെയ്യുമ്പോൾ അതിങ്ങനെ ചുരുണ്ടു പോവേ. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണേ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി രണ്ട് ടീസ്പൂൺ, പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കോൺഫ്ലോറാണ്. അത് രണ്ട് ടേബിൾ സ്പൂണാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ശരിക്കും യോജിച്ച് വരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കണേ. എന്നിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് സെറ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഷ്റൂം തമ്മിൽ ഒട്ടി പിടിക്കാതെ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണേ. അല്ലെങ്കിൽ എല്ലാം കൂടി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുവേ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിനതിൻ്റെ കളറൊക്കെ അങ്ങ് പോവേ. അപ്പം പിന്നെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് പതുക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ മഷ്റൂമിനധികം വേവില്ലാത്തതാണ്. ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് കൊണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുവേ. ഇപ്പോൾ നമ്മൾ മഷ്റൂം ഫ്രൈ ചെയ്ത ഓയിൽ ഞാൻ കുറച്ചൊരു പാനിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടിതൾ വെളുത്തുള്ളി, സ്പ്രിംഗ് ഓണിയൻ്റെ ആ വൈറ്റ് പോർഷനില്ലേ അത് ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച്, പിന്നെ ആറ് പച്ചമുളക്, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിലേക്ക് നമുക്ക് സോസുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ചേർക്കേണ്ട സോയാ സോസാണ്, അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മഷ്റൂം നമുക്കൊന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാപ്സിക്കം, ഒരു വലിയ സവാളയും ചേർത്ത് കൊടുക്കാം. അതിന് നമ്മൾ കുക്കാവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിടന്നാൽ മതി. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു കോട്ടിങ് വരാൻ വേണ്ടിയാണത്. അതിപ്പോൾ ഓപ്ഷണലാണ്, ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ കുറച്ചൊന്ന് മാറും, എന്നാലും ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആയി വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ പൊറോട്ടയുടെ കൂടെ നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.